Hello guys, welcome back. അപ്പോൾ ഇതാ ഞാനും കലാനയും കൂടി ഒരു സിനിമ കാണാൻ പോകുന്നു. ആലപ്പുഴ ജിംഖാന ഞങ്ങൾ രണ്ടാളും കണ്ടിട്ടില്ല, ബാക്കി എല്ലാവരും കണ്ടു. അപ്പോൾ ഇതാ നമ്മൾ ബാലുശ്ശേരി സന്ധ്യയിൽ പോയി കാണാൻ വിചാരിച്ചു.
അപ്പം നമ്മൾ ബാലുശ്ശേരി ലാൻഡ് ആയിട്ടുണ്ട്.
നല്ല വെയിലുണ്ട്.
കുറച്ച് എന്നെ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് നേരെ സ്റ്റാൻഡ് എത്തുന്നതിന് നേരെ കുറച്ച് തൊട്ട് മുന്നേ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ കയറിയിട്ട് വേണം നമുക്ക് സിനിമ സന്ധ്യ സൈൻ ഹൗസിലേക്ക് പോകാൻ. ആക്ച്വലി നമ്മൾ നട്ടാപ്പുരി വെയിലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ബിൽഡിങ്ങിൽ കയറിയതൊന്ന് കണ്ണു തുറന്നു. എന്തൊരു വെയിലാ, നല്ല വെയിലുണ്ട്.
എന്തോ ആയിട്ട് നോക്ക്, വല്ലാണ്ട് ക്ലിയറായി. സോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ നമുക്കതൊരു പ്രശ്നമുള്ളപ്പോൾ കുഴപ്പമില്ല.
ഗൈസ്, പണ്ട് ഞാൻ കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോകുമ്പോൾ നടന്ന വഴികളാണിതൊക്കെ. ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ട് അപ്പുറത്തെ വീട്ടുകളിൽ നിന്നൊക്കെ ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ട്. ദാ വീണ്ടും അയവിറക്കുക എന്ന പോലെയാണ് അല്ലേ കലാനെ നമ്മൾ ഈ വഴികളിലൂടെ നടക്കുന്നത്. സിനിമ 1 മണിക്കാണ്, ഇപ്പം 12:50 ആയിട്ടുണ്ട്.
നമ്മളെങ്ങോട്ടേക്കാ?
അങ്ങോട്ടാ, അങ്ങോട്ടാണ്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, അങ്ങനെ അവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കാന്ന് വിചാരിച്ചു. കുറേ സീറ്റ് ഒഴിവുണ്ട്, കുറേ കാലമായാലും സിനിമ ഇറങ്ങിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ കോഫിയും പോപ്കോണൊക്കെ വാങ്ങിയിട്ട് നേരെ പോവുകയാണ്. തിയേറ്റർ ഫുള്ള് കാലിയാണ് കേട്ടോ. മുന്നിലൊന്നും ആരുമില്ല. കുറേ കാലമല്ലേ സിനിമ ഇറങ്ങിയിട്ട്, അതുകൊണ്ട് എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഗൈസ്, നമ്മുടെ ആലപ്പുഴ ജിംഖാന കഴിഞ്ഞിരിക്കുന്നത്. എങ്ങനെ ഉണ്ട് കലു?
കുഴപ്പമില്ല, രസം, കുഴപ്പമില്ല, ഭയങ്കര ഒന്നുമില്ലല്ലോ.
ഇല്ല, ഭയങ്കര ഒന്നല്ല.
ഭയങ്കര ഒന്നും കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ ഇവിടെ കയറി രണ്ട് സൂപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോകുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ 46-ന്റെ ഷോപ്പിൽ ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചു. 46-ന്റെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. നമ്മളിവിടെ വൈകുന്നേരം ചായയും കടിയുണ്ട്, അതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് കഴിക്കാൻ വിചാരിച്ചു. നല്ല അടിപൊളി പഴംപൊരി മുട്ട ബജ്ജിയൊക്കെ കഴിച്ചു. പോലെ കേൾക്കാത്ത കലാനയാണ് നമ്മൾ ഈ കാണുന്നത് ഗൈസ്. 46-ന്റെ മുട്ട ബജ്ജിയും കാപ്പിയും. ഗൈസ്, ഇതോടെ കുഴപ്പമില്ല. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ജാതിക്ക പറിക്കുന്ന വീടായിരുന്നു ഇത്. This one, this one, this one, yeah yeah. അല്ലേ കലു? കലുല്ല, ഞാൻ പറിക്കുന്ന വീടായിരുന്നു.
ഞാൻ പറിക്കല്ലേ.
അവൾ സ്കൂളിൽ പോകുമ്പോഴും പറിക്കലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പാണ്ടിയിലെത്തിയിട്ടുണ്ട്. This my തറവാട് ഗൈസ്. ഈ തറവാട്ടിലായിരുന്നു ഞാൻ +1 വരെ. പിന്നെ അഞ്ച് വീട്ടിലേക്ക് പോയത്. കലാനയുടെ പുതിയ ലിപ്സ്റ്റിക് ഏതാണടി?
ഓർമ്മല്ലേടി.
ഏതാ ഷെയ്ഡ് നോക്കട്ടെ.
മേബ്ലൈൻ സെൻസേഷൻ.
ഹായ് ഐഷ, എവിടെയായിരുന്നടി?
കവറോടെ തന്നല്ലേ.
നമ്മളിതാ തിരിച്ചങ്ങേക്ക് പോകാൻ ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്തിക്കാണ്. അപ്പോൾ അതാ അറിയാൻ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട് ഐഷ ലൂസും കൂടി. കാത്തുനിന്ന് കാത്തുനിന്ന് അവസാനം ഒരു ഓട്ടോറിക്ഷ കിട്ടി. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ. ടാറ്റ, bye bye.